Kudumbashree Sharada സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി കൃത്യസമയത്ത് തന്നെ കാർത്തികയെ കോടതിയിൽ ഹാജരാക്കുകയും നടന്ന എല്ലാ കാര്യങ്ങളും കാർത്തിക കോടതിക്ക് മുമ്പിൽ തുറന്നു പറയുകയും ചെയ്യുവാണ്. അങ്ങനെ എല്ലാത്തിനും പിന്നിൽ മധുശ്രീയുടെ ചതികളാണെന്നും വിഷ്ണു നിരപരാധിയാണെന്നും കോടതിക്ക് ബോധ്യമാകുവാണ്. മാത്രമല്ല, ജയിലിൽ കിടക്കുന്ന വിഷ്ണുവിനെ തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണത്തിൽ ചന്ദ്രബോസ് വിഷം കലർത്തി കൊടുത്തതിൻ്റെ വീഡിയോയും ശാലിനി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ കോടതി കണ്ടതും സ്റ്റേഷനിൽ വെച്ച് വിഷ്ണുവിനെ ഇല്ലാതാക്കാൻ ചന്ദ്രബോസ് ഒരു ശ്രമം നടത്തിയിരുന്നുവെന്നും കോടതിക്ക് ബോധ്യമാകുവാണ്. അങ്ങനെ ഒരു നിരപരാധിയെ കൊലപാതകിയാക്കാനും അതുപോലെ ക്രൂരമായ രീതിയിൽ കൊല്ലാനും ശ്രമിച്ച മധുശ്രീക്കും ചന്ദ്രബോസിനും തക്കതായ ശിക്ഷ കോടതി വിധിക്കുവാണ്. മാത്രമല്ല, നിരപരാധിയായ വിഷ്ണുവിനെ നിരുപാധികം വിട്ടയച്ചുവെന്നും കോടതി പറയുവാണ്. അങ്ങനെ അത് കേൾക്കുമ്പോഴേക്കും വിഷ്ണുവിനും സത്യഭാമയ്ക്കും രോഹിത്തിനും അർജുനും ശാലിനിക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം മധുശ്രീനെ ആണെങ്കിൽ ചെയ്ത തെറ്റിനെല്ലാം ഉള്ള എല്ലാ ശിക്ഷയും ആയിട്ട് ജയിലിലേക്ക് കഠിന തടവിനെ വിധിക്കുവാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കോടതി പിരിച്ചുവിടുവാണ് കേട്ടോ. ഈ സമയം ചന്ദ്രബോസ് ആണെങ്കിൽ ദേഷ്യത്തിൽ ശാലിനിനെ വിഷ്ണുവിനെ നോക്കുവാണ്. അന്നേരം വിഷ്ണുവിനാണെങ്കിൽ നല്ല കൈ ധരിച്ചു വരുന്നുണ്ട്. പിന്നെ കോടതി ആയത് കാരണം കൺട്രോൾ ചെയ്ത് ചന്ദ്രബോസിനെ ദഹിപ്പിക്കുന്ന പോലെ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയം മധുശ്രീയും കുട്ടി പോലീസായി ജയിലിലേക്ക് പോകുവാണ് കേട്ടോ. അങ്ങനെ കാർത്തിക ശാലിനിയുടെ അരികിലേക്ക് വരുവാണ്. ഈ സമയം കാർത്തികയുടെ അച്ഛനും ഹർഷനും ഒക്കെ അവിടെ ഉണ്ടാകും. കാർത്തിക ശാലിനിയുടെ അരികിൽ വന്ന് ചെയ്തു പോയ തെറ്റിനെല്ലാം മാപ്പ് പറയുവാണ്. നിന്നെ ഞാൻ ഒത്തിരി ദ്രോഹിച്ചു. മധുശ്രീയുടെ വാക്ക് കേട്ട് വിഷ്ണുവേട്ടനെയും ശാലിനിയും തമ്മിൽ തെറ്റിക്കാൻ പല കാര്യങ്ങളും ചെയ്ത്, പക്ഷേ അതൊന്നും മനസ്സിൽ വെക്കാതെ എനിക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങളാണ് ശാലിനി ചെയ്തത്. അവസാനം എൻ്റെ ജീവൻ പോലും രക്ഷിച്ചത് ശാലിനിയാ. ശാലിനി ഇല്ലായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. എല്ലാത്തിനും ഒത്തിരി നന്ദി. നന്ദി എന്നൊരു വാക്ക് ശാലിനിക്ക് മുമ്പിൽ പറഞ്ഞാൽ ഒന്നുമല്ലാതെ ആയി പോയി ഞാൻ എന്നൊക്കെ പറഞ്ഞ് ശാലിനിക്ക് മുമ്പിൽ സങ്കടപ്പെടുകയാണ് കേട്ടോ കാർത്തിക. അന്നേരം ശാലിനി കാർത്തികയെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം ഭാമയും രോഹിത്തും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ടാവും. ഭാമയെ കാണുന്നതും കാർത്തിക കാലി വീണ് മാപ്പപേക്ഷിക്കുക. എന്നോട് ക്ഷമിക്കണം സത്യാമേ, മധുശ്രീയുടെ ചതിയിൽ ഞാൻ പെട്ടുപോയി. അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് പല തെറ്റുകളും ഉണ്ടായത്. സത്യാമ്മ എന്നോട് ക്ഷമിക്കണം, എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് മാപ്പ് പറയുവാണ് കാർത്തിക. അന്നേരം ഭാമ എല്ലാ തെറ്റുകളും ക്ഷമിക്കുവാണ് കേട്ടോ. ഹർഷനെയും കാർത്തികയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നീ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് നല്ല സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാകും. അങ്ങനെ ഭാമയുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കാർത്തികയ്ക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. പിന്നീട് വിഷ്ണുവിനോടും ക്ഷമയൊക്കെ ചോദിച്ച് കാർത്തികയും ഹർഷനും അവരെല്ലാവരും അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം ഭാമ മോനെ വിഷ്ണു എന്നും പറഞ്ഞ് സന്തോഷത്തോടെ അരികിലേക്ക് വരുമായിരിക്കും. എന്നാൽ അമ്മയുടെ കൈതട്ട് മാറ്റിയിട്ട് വിഷ്ണു കോടതിയിൽ നിന്ന് പുറത്തേക്ക് പോകുവാണ്. വിഷ്ണുവിൻ്റെ ആ പെരുമാറ്റം കാണുമ്പോൾ ഭാമക്ക് വല്ലാത്ത സങ്കടമാകുവാണ്. ഭാമ രോഹിത്തിനോട് സങ്കടപ്പെട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഈ സമയം ശാലിനിയും വിഷ്ണുവിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അങ്ങനെ ശാലിനിയെ കാണുന്നതും വിഷ്ണു ശാലിനിയുടെ കയ്യിലിങ്ങനെ പിടിക്കുക. എന്നിട്ട് പറയണേ, കുറേ ഓടിയല്ലേ, കുറേ കഷ്ടപ്പെട്ടു, അവസാനം താൻ തന്നെ വിജയിച്ചില്ലേ? അന്നേരം ശാലിനി പറയണേ, ഞാനല്ല, നമ്മളാ വിജയിച്ചത്.
വിഷ്ണുവേട്ടൻ ജയിലിൽ കിടന്ന ഓരോ ദിവസം ഞാൻ പുറത്തു നിന്ന് ഉരുകുമായിരുന്നു. ഇപ്പോഴാ എനിക്കെൻ്റെ പ്രാണനെ തിരികെ കിട്ടിയത്. ഇത് കേൾക്കുമ്പോൾ വിഷ്ണു പറയണേ, ഇതെനിക്ക് കിട്ടിയ രണ്ടാം ജന്മം പോലെയാ. ഇതിൽ ഞാൻ ആർക്കു വേണ്ടിയിട്ടും ആരുടെ ഭാഷയ്ക്ക് വേണ്ടിയിട്ടും തൻ്റെ ഈ കയ്യിൽ നിന്നുള്ള പിടിവിടാൻ തീരുമാനിച്ചിട്ടില്ല. എന്നും തന്നെ എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തും ഞാൻ. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരിക്കലും അകന്നിരിക്കേണ്ടി വരില്ല. നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പോകുവാണ്. വിഷ്ണുവിൻ്റെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിൽ തിരിച്ചെത്തുന്ന വിഷ്ണുവിനെയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ കാണുന്നതും രാഘവനും ശ്യാമക്കൊക്കെ ഒത്തിരി സന്തോഷമാകുക. ഈ സമയം വിഷ്ണു തിരികെ വന്നതറിഞ്ഞ് സന്തോഷത്തോടെ പപ്പി മോള് താഴത്തേക്ക് ഓടി വരിക. വിഷ്ണു അച്ഛാ എന്നും പറഞ്ഞ് പപ്പി ഒന്ന് ഓടി വന്ന് വിഷ്ണുവിനെ കെട്ടിപ്പിടിക്കുവാണ്. ഈ സമയം വിഷ്ണു പപ്പിയെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നീട് കൂടുതലൊന്നും പറയാതെ വിഷ്ണു വേഗം തന്നെ മുകളിലേക്ക് കയറി പോകുവാണ്. അന്നേരം രാഘവൻ പറയണേ, അല്ല വിഷ്ണു എന്താ ഒന്നും പറയാഞ്ഞതും? ഭാമയും രോഹിത്തും ഒക്കെ എവിടെ? അറിയില്ല അച്ഛാ എന്ന് ശ്യാമയും പറയുവാണ്. ഈ സമയം ഭാമയും രോഹിത്തും അകത്തേക്ക് കയറി വരുവാണ് കേട്ടോ. അകത്തേക്ക് വന്ന ഭാമ ഓടി വന്ന് രാഘവനോട് ചോദിക്കണേ, രാഘവേട്ടാ വിഷ്ണു എവിടെ? അവനെത്തിയോ? ആ അവനെത്തി, ദേ കുറച്ച് മുമ്പ് വന്നു കയറിയേ ഉള്ളൂ. എന്നിട്ട് അപ്പം തന്നെ റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അല്ല എന്തായി? എല്ലാ കാര്യങ്ങളും കോടതിക്ക് ബോധ്യപ്പെട്ടു അല്ലേ? അങ്ങനെ കോടതി നടന്ന സംഭവങ്ങളെയൊക്കെ കുറിച്ച് രോഹിത് പറയുവാണ്. ശാലിനി കൃത്യസമയത്ത് തന്നെ കാർത്തികമായിട്ട് വന്നു. അങ്ങനെ കാർത്തിക എല്ലാ കാര്യങ്ങളും പറഞ്ഞു. മാത്രമല്ല പോലീസ് സ്റ്റേഷനിൽ വെച്ച് വിഷ്ണു ബോയെ കൊല്ലാൻ നോക്കിയത് ആ ചന്ദ്രബോസ് ആയിരുന്നു. അയാൾ ആ ഭക്ഷണത്തിൽ വിഷം കലർത്തിയത്. അത് കേൾക്കുമ്പോൾ രാഘവൻ പറയണേ, കേട്ടില്ല ഭാമേ, ആ തെറ്റിന് നീ ശാലിനിയുടെയും അവളുടെ വീട്ടുകാരുടെയും തലയിലല്ലേ കുറ്റമെല്ലാം വെച്ച് ചാർത്തി കൊടുത്തത്? ഇപ്പം മനസ്സിലായോ ആരാ യഥാർത്ഥ പ്രതിയെന്ന്? ഇതാ ഭാമേ, കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ ഒന്നിനും എടുത്തു ചാടാൻ പാടില്ല. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. പറഞ്ഞാൽ കേൾക്കുന്ന സ്വഭാവമൊന്നും അല്ലല്ലോ നിൻ്റെത്. ഈ സമയം ഭാമയാണെങ്കിൽ ഒന്നും പറയാനാവാതെ തലയും താഴ്ത്തി നിൽക്കുവാണ്. ആ ഒരു സമയത്തായിരിക്കോട്ടോ വിഷ്ണു ബാഗൊക്കെ പാക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. അങ്ങനെ വിഷ്ണു ബാഗൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത് കാണുമ്പോൾ രാഘവനും ഭാമയും എല്ലാവരും ഞെട്ടിപ്പോകുവാണ്. രാഘവൻ ചോദിക്കണേ, വിഷ്ണു എങ്ങോട്ടാ നീ എങ്ങോട്ടാ ഈ ബാഗൊക്കെ ആയിട്ട്? അന്നേരം ഭാമയും ചോദിക്കുന്നുണ്ട്, മോനെ എങ്ങോട്ടാ നീ പോകാൻ പോകുന്നത്? ആ സമയം വിഷ്ണു പറയണേ, ഇനി ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല. എൻ്റെ ശാലിനിക്ക് താമസിക്കാൻ അനുവാദമില്ലാത്ത ഈ വീട്ടിൽ ഞാനും നിൽക്കുന്നില്ല. 6 വർഷക്കാലം അമ്മ പറയുന്നതെല്ലാം കേട്ട് എൻ്റെ ശാലിനിയിൽ നിന്നും അകന്ന് ഞാൻ ജീവിച്ചു. അത്രയും നാളും എൻ്റെ ശരീരം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, മനസ്സെൻ്റെ ശാലിനിക്കൊപ്പമായിരുന്നു. ഇപ്പോൾ അവൾ തിരികെ വന്നിട്ടും അമ്മക്ക് അവളെ സ്വീകരിക്കാനാവില്ല. അമ്മയുടെ വാശി ഇനി അതിനു മുമ്പിൽ തോറ്റു തരാൻ ഈ വിഷ്ണുവിനെ കിട്ടില്ല. ഇപ്പോൾ ഞാൻ ജയിലിൽ നിന്ന് പുറത്തു വന്നത് എൻ്റെ ശാലിനി കാരണമാണ്. അവൾ എനിക്ക് വേണ്ടി ഓടിയത് കാരണമാണ്. ഒത്തിരി കഷ്ടപ്പെട്ടു ആ പാവം. ഇത്രയൊക്കെ കണ്ടിട്ടും അമ്മയുടെ മനസ്സ് മാറുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാച്ചാ?
ശാലിനിയും കൂട്ടി ഇവിടെ വന്ന് ജീവിക്കാൻ എന്നെ കൊണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ശാലിനിക്കൊപ്പം പോയി ജീവിക്കാൻ പോകുവാണ്. അങ്ങനെ പറഞ്ഞ വിഷ്ണു ബാഗുമായിട്ട് പടിയിറങ്ങാൻ തുടങ്ങുവാണ്. അന്നേരം എല്ലാവരും വിഷ്ണുവിനെ തടയണേ, മോനെ പറയുന്നതൊന്ന് കേക്ക്. ഈ സമയം ഭാമയും വിഷ്ണുവിനെ തടയുക, മോനെ നിനക്കങ്ങനെ അമ്മയെ വിട്ട് പോകാൻ പറ്റുമോ? അന്നേരം വിഷ്ണു ആണെങ്കിൽ ഉറച്ച തീരുമാനം തന്നെ എടുത്തിരിക്കുന്നത്. ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും ശരി, ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ പോകുന്നില്ല. ശാലിനി ഇല്ലാത്ത ഈ വീട്ടിൽ ഈ വിഷ്ണു ഇനി നിൽക്കില്ല. ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. ആര് വിചാരിച്ചാലും ഇതിൽ നിന്നെ പിന്തിരിപ്പിക്കാനാവില്ല. അന്നേരം ഭാമ പറയണേ, നീ ഞാൻ പറയുന്നു കേക്ക്. ശാലിനിയെ തിരികെ വിളിക്കാൻ എനിക്ക് സമ്മതമാണ്. അവളെ ഞാൻ തന്നെ പോയി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. നീ എങ്ങോട്ടും പോകണ്ട, നിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. അങ്ങനെ ഭാമയുടെ ആ വാക്കുകൾ കേൾക്കുന്നതും രാഘവനൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. രാഘവനും ശ്യാമയും രോഹിത്തും വിഷ്ണു അടക്കം എല്ലാവരും അങ്ങ് ഞെട്ടിത്തെറിച്ച് നിൽക്കുക. വിഷ്ണു ചോദിക്കണേ, സത്യമാണോ? സത്യമാണോ അമ്മ പറയുന്നത്? അതെ, സത്യമാണ് ഞാൻ പറയുന്നത്. ശാലിനി നിനക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞാനും കണ്ടതല്ലേ. ഇത്രയും നാളും അഹങ്കാരം കൊണ്ട് എൻ്റെ കണ്ണ് മൂടിക്കിടക്കുമായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല. അവൾ കാരണം നീ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അതിനുള്ള കടപ്പാടും നന്ദിയും എന്നും എനിക്ക് അവളോടുണ്ടാവും. അവളുടെ വീട്ടിൽ ചെന്ന് ഞാൻ തന്നെ അവളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരും, ഈ വീടിൻ്റെ മരുമകളായിട്ട്. അത് ഉടനെ തന്നെ ഞാൻ ചെയ്യും. അങ്ങനെ പറഞ്ഞ ഭാമ അകത്തേക്ക് പോകുവാണ്. അങ്ങനെ ഭാമയുടെ ആ വാക്കുകൾ കേട്ട് എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകണേ. രാഘവൻ പറയണേ, ഓ അങ്ങനെ അവസാനം എല്ലാ പ്രശ്നങ്ങളും തീർന്നു. നമ്മുടെ ഈ വീട്ടിലേക്ക് ഇറങ്ങിപ്പോയ മഹാലക്ഷ്മി തിരികെ വരാൻ പോകുക. ഇനി നമ്മുടെ കുടുംബത്തിൽ എന്ന് സന്തോഷമായിരിക്കും. എന്താടാ വിഷ്ണു, നിനക്ക് സന്തോഷമില്ലേ? ഈ സമയം വിഷ്ണു ആണെങ്കിൽ ഒരു ചെറിയ നാണത്തോട് ചിരിക്കുവാണ്. അന്നേരം പപ്പ ചോദിക്കണേ, അപ്പോൾ ചേച്ചിയമ്മ ഇനി ഇവിടെ ആയിരിക്കുമല്ലേ? അതേ മോളെ എന്നും പറഞ്ഞ ശ്യാമ പപ്പീനെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ ഇരുന്ന് സംസാരിക്കുന്ന ശാരദേനെയും ശാലിനിനെയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ സമയം ശാലിനി പറയണേ, വിഷ്ണുവേട്ടൻ പുറത്തിറങ്ങിയല്ലോ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. ഇത്രയും നാളും ഓടിയതിനൊക്കെ ഒരു ഫലം ഉണ്ടായില്ലേ? അന്നേരം ശാരദ പറയണേ, ശരിയാ, വിഷ്ണു പുറത്തിറങ്ങി, അത് സന്തോഷമുള്ള കാര്യമോ. പക്ഷെ നിനക്കിപ്പോഴും ആ വീട്ടിലൊരു സ്ഥാനമില്ലല്ലോ മോളെ. ഇനിയും വൈകിട്ടില്ല, ഇനിയെങ്കിലും നിനക്ക് എല്ലാ സത്യങ്ങളും എല്ലാവരോടും തുറന്നു പറഞ്ഞൂടെ? നിനക്കും ഒരു ജീവിതം വേണ്ടേ മോളെ? സത്യമോൾക്ക് അവളുടെ അച്ഛനെ കാണണ്ടേ? അച്ഛനൊപ്പം ജീവിക്കണമെന്ന് അവൾക്ക് എന്തോ ആഗ്രഹമുള്ളതാ. അന്നേരം ശാലിനി പറയണേ, അമ്മേ അതൊക്കെ എനിക്കും അറിയാം. പക്ഷെ നമ്മളങ്ങനെ പെട്ടെന്ന് തുറന്നടിച്ച പോലെ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അത് ശ്യാമയുടെ ജീവിതത്തെ കൂടിയല്ലേ ബാധിക്കുന്നത്. അവളുടെ കാര്യം കൂടി നമുക്ക് ഓർക്കണ്ടേ അമ്മേ? അത് കേൾക്കുമ്പോൾ ശാരദ പറയണേ, ശ്യാമയുടെ കാര്യം ഓർക്കണം, പക്ഷേ അവൾക്ക് വേണ്ടി നീ ഇങ്ങനെ നിന്റെ ജീവിതം നശിപ്പിക്കുന്നത് കാണുമ്പോൾ അമ്മക്ക് സഹിക്കാനാവുന്നില്ല. എത്ര നാളായി നീ പരീക്ഷണം തുടങ്ങിയിട്ട്? അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്തായിരിക്കും കേട്ടോ വിഷ്ണു ബുള്ളറ്റിൽ സന്തോഷത്തോടെ കുടുംബശ്രീയിലേക്ക് വരുന്നത്. അങ്ങനെ വിഷ്ണുവിനെ കാണുന്നതും ശാരദാമ്മക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ വിഷ്ണു സന്തോഷത്തോടെ അകത്തേക്ക് വന്നിട്ട് ശാലിനിയോട് പറയണേ, അതെ അമ്മ ഉടനെ വരുന്നുണ്ട് തന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ. അത് കേട്ടിട്ട് ശാലിനിക്ക് വിശ്വാസമൊന്നും ആവുന്നില്ല കേട്ടോ. വിഷ്ണുവേട്ടൻ എന്താ തമാശ പറയുകയാണോ? ഞാൻ തമാശയൊന്നും അല്ല പറഞ്ഞത്, സത്യമോ പറഞ്ഞത്. അങ്ങനെ ഭാമ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിഷ്ണു ശാലിനി അറിയിക്കുവാണ്. അതറിയുന്നതും ശാലിനിക്കും ശാരദാമ്മക്കൊക്കെ ഒത്തിരി സന്തോഷമാകുക. ശാരദ പറയണേ, ഭഗവാനെ, അവസാനം നീ എൻ്റെ പ്രാർത്ഥന കേട്ടുവല്ലേ? അങ്ങനെ കാര്യങ്ങളെല്ലാം കലങ്ങി തെളിയാൻ പോകുവാണ് അല്ലേ മോനെ? അതെ ശാരദാമ്മേ, ഇനി ഞാനും എൻ്റെ ശാലിനി പുതിയൊരു ജീവിതം ഒന്നേന്ന് തുടങ്ങാൻ പോകുക. അത് കേൾക്കുമ്പോൾ ശാരദക്ക് ഒത്തിരി സന്തോഷമാകുവാണ്. ശാരദ അങ്ങനെ വിഷ്ണുവിന് കഴിക്കാനായിട്ട് ഭക്ഷണം എടുക്കാനായിട്ട് അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ട് ശാലിനി ആകെ നാണം വന്ന് നിൽക്കുകയാണ്. ഈ സമയം വിഷ്ണു ശാലിനിയെ കൈകളിൽ ഇങ്ങനെ കോരിയെടുത്ത് സന്തോഷത്തോടെ ചുറ്റിക്കറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.